വട്ടംകുളം ക്ഷീരോത്പാദന സംഘത്തിൽ പാലളക്കുന്ന എല്ലാ ക്ഷീരകർഷകർക്കും വിഷുക്കൈനീട്ടം വിതരണം ചെയ്തു. കർഷകർക്കുള്ള സ്നേഹോപഹാരവും നൽകി. ചടങ്ങ് വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് ഉദ്ഘാടനം ചെയ്തു.
കർഷക ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. വട്ടംകുളം പഞ്ചായത്ത് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ പത്തിൽ അഷ്റഫ് വിഷുക്കൈനീട്ടം വിതരണം ചെയ്തു. മോഹൻകുമാർ കർഷകർക്കുള്ള ബോധവൽക്കരണ ക്ലാസ് എടുത്തു. മൃഗസംരക്ഷണ സേവന പ്രവർത്തനങ്ങളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച എം കെ മുഹമ്മദ് കുട്ടിയെ വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് ആദരിച്ചു. കർഷകർക്കുള്ള സ്നേഹോപഹാര സമർപ്പണം, മുതിർന്ന കർഷകരെ ആദരിക്കൽ എന്നിവ നടന്നു. വൈസ് പ്രസിഡന്റ് ഭാസ്കരൻ വട്ടംകുളം, മലബാർ മേഖലാ യൂണിയൻ പട്ടാമ്പി യൂണിറ്റ് ഹെഡ് എം നാരായണൻ, മുഹമ്മദ് കുട്ടി വട്ടംകുളം, ഷിജ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇത് സ്ഥാപിച്ച കാലഘട്ടം തൊട്ട് ഈ കാലഘട്ടം വരെയും ആ തരത്തിലാണ് നമ്മൾ പോന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സംഘത്തിൽ പാലളക്കുന്ന കർഷകർ അതിന്റെ തുടക്കം മുതൽ തന്നെ, ആ തുടക്കത്തിൽ പാലളന്നിരുന്ന കർഷകരുടെ പിന്തലമുറക്കാരായ ആളുകളാണ് ഇന്ന് അധികവും ഈ സംഘത്തിൽ പാലളക്കുന്നത്. ധാരാളം ചെറുപ്പക്കാരും പുതിയ കർഷകരും സംരംഭ സംരംഭകരൊക്കെ ഈ രംഗത്തേക്ക് കൂടുതൽ കൂടുതൽ കടന്നു വരുന്നുണ്ട്. സംഘത്തിന്റെ നിലനിൽപ്പ് ഏറ്റവും സഹായിച്ച പ്രധാനപ്പെട്ട ഒരു ഘടകമെന്ന് പറയുന്നത്, നമ്മൾ സംഘത്തിൽ പാലളക്കുന്ന കർഷകരോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നു, അവരുടെ ഏഹ്, താല്പര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നു, അവരെ സംരക്ഷിച്ച് അവരെ കൂടെ നിർത്തി നമ്മൾ മുന്നോട്ട് പോകുന്നതിന്റെയും കൂടിയും ഒരു ഭാഗമായിട്ട്, അവരിൽ നിന്ന് കിട്ടിയ പിന്തുണയുടെ കൂടെ ഭാഗമായിട്ടാണ് ഈ നിലക്ക് നമുക്കിത്.
N C V news, Edappal.